സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാം മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ചുറ്റും നടക്കുന്ന സംഭവങ്ങളെ, വാർത്തകളെയൊക്കെ ഞാൻ എൻ്റെ കണ്ണിലൂടെ കണ്ട് എനിക്ക് നൽകുവാനുള്ളൊരു പാഠഭേദമാണ് ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ചെയ്യുന്നത്. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒത്തിരി കേൾക്കുന്ന ഒരു വാർത്തയോടുള്ള ഒരു പ്രതികരണം, ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനായ മനുഷ്യൻ യേശുക്രിസ്തു ദൈവമാണെന്ന് പറഞ്ഞു. കുറേ ദിവസങ്ങളായിട്ട് ഇത് കാണുന്നുണ്ട്. എനിക്ക് ഈ ഒരു വാർത്ത കണ്ടപ്പോൾ, വീഡിയോകൾ കണ്ടപ്പോൾ ചിരിയും സങ്കടവും ഒക്കെ വന്നു. ആദ്യം ആദ്യം പ്രതികരിക്കേണ്ട എന്ന് ചിന്തിച്ചു. എന്നാൽ ഇപ്പോൾ എനിക്ക് തോന്നുകയാണ് ഇങ്ങനെയുള്ള വാർത്തകളോട് പ്രതികരിച്ചേ മതിയാകുകയുള്ളൂ. ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുവാൻ ശ്രമിക്കുകയാണ്. ആരാണ് ഈ മനുഷ്യൻ? യങ്ഹ്യൂൻ കിം എന്ന് പറയുന്ന ഒരു സൗത്ത് കൊറിയക്കാരനാണ് ഈ പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ I Q ഉള്ള മനുഷ്യനായി ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെടുന്ന ആ ഒരു വ്യക്തി. ഈ ഏറ്റവും കൂടുതൽ ബുദ്ധിമാൻ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇയാൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമാനാണെന്ന് തെളിയിക്കപ്പെട്ടത്? അതായത് ഒരു വേൾഡ് മെമ്മറി ചാമ്പ്യൻഷിപ്പിൽ ഓർമ്മശക്തിയുടെ ഒരു കോമ്പറ്റീഷനിൽ ഇദ്ദേഹത്തെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ I Q ഉള്ള മനുഷ്യനായിട്ട് പ്രഖ്യാപിച്ചു. ഇരുന്നൂറ്റി എഴുപത്തി ആറാണ് ഇദ്ദേഹത്തിന് കിട്ടിയ സ്കോർ. അതുകൊണ്ട് ആ ഒരു പർട്ടിക്കുലർ സംഘടന, വേൾഡ് മെമ്മറി ചാമ്പ്യൻഷിപ്പുകാർ, അവർ പറഞ്ഞതാണ് ഇയാളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ. അതിൻ്റെ അർത്ഥം ഇയാൾ ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാനാണെന്നൊന്നുമല്ല. അന്ന് കോമ്പറ്റീഷനിൽ പങ്കെടുത്തവരിൽ ഏറ്റവും കൂടുതൽ സ്കോറ് കിട്ടിയ മനുഷ്യൻ, ഏറ്റവും കൂടുതൽ I Q ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്ത് തെളിയിച്ച ഒരു മനുഷ്യൻ. ഇയാളെക്കാട്ടിലും ഒത്തിരി ബുദ്ധിമാന്മാർ ലോകത്തിൽ ഒത്തിരി ഉണ്ട് കേട്ടോ. അവരാരും ഈ കോമ്പറ്റീഷന് പോയില്ല, അവരാരും അവരുടെ I Q check ചെയ്തില്ല. അപ്പോൾ I Q check ചെയ്യാൻ നിന്ന് കൊടുത്ത കുറേ പേരിൽ ഏറ്റവും കൂടുതൽ സ്കോർ കിട്ടിയ മനുഷ്യനെ ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാനെന്ന് അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരമായി, ആരാണ് ഇയാൾ? ഇയാൾ ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാനാണോ? വളരെ സിമ്പിൾ, ഇയാൾ ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനാണെന്നൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. ഒരു കോമ്പറ്റീഷൻ നടത്തിയതിൽ ഏറ്റവും കൂടുതൽ സ്കോർ കിട്ടിയ മനുഷ്യൻ എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, യേശുക്രിസ്തു ദൈവമാണെന്ന് ഈ മനുഷ്യൻ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനായ മനുഷ്യൻ യേശുക്രിസ്തു ദൈവമാണെന്ന് പറയുമ്പോൾ അതൊരു വലിയ സംഭവമല്ലേ? അയാൾ പറഞ്ഞതുകൊണ്ട് ഇനി നമ്മളൊക്കെ വിശ്വസിക്കാം യേശുക്രിസ്തു ദൈവമാണെന്ന്. അങ്ങനാണോ പ്രിയമുള്ളവരെ ഈ കാര്യങ്ങളുടെ ഒരു കിടപ്പ് എന്ന് പറയുന്നത്? ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്ന നേരെ തിരിച്ചാകട്ടോ. ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത് ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ബലഹീനമായത് തിരഞ്ഞെടുത്തു, ജ്ഞാനമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ജ്ഞാനമില്ലാത്തത് അല്ലെങ്കിൽ ജ്ഞാനം കുറവുള്ളതിനെ തിരഞ്ഞെടുത്തുന്ന.
ഈ സുവിശേഷത്തിൻ്റെ മർമ്മം ബുദ്ധിമാന്മാർക്ക് മറഞ്ഞിരുന്നപ്പോൾ ശിശുക്കൾക്കും മുല കുടിക്കുന്നവർക്കും വെളിപ്പെടുത്തി കൊടുത്തെന്ന യേശു കർത്താവ് തന്നെ പറഞ്ഞത്. അപ്പോൾ ബുദ്ധിയുള്ളവരുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ യേശു ദൈവമാകത്തുള്ളോ? യേശു ദൈവമാണെന്നുള്ളതിന് ഈ പറഞ്ഞ യങ്ഹുവിൻ്റെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമുണ്ടോ? ഇന്ന് ഞാൻ കാണുന്ന വീഡിയോകളൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ യങ് ഹ്യൂൻ ഇപ്പോൾ യേശുവിന് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുകയാണ്, ഞങ്ങൾ സമ്മതിച്ചു നീ ദൈവമാണെന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാനാണെന്ന് ഓർക്കണം, ഏറ്റവും കൂടുതൽ I Q ഉള്ള ആളാ പറഞ്ഞതെന്ന് ഓർക്കണം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിനൊരു ആധികാരികതയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ പറഞ്ഞിരിക്കുന്നു യേശു ക്രിസ്തു ദൈവമാണെന്ന്. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, പാസ്റ്റർ എന്തൊക്കെ ഈ പറഞ്ഞു വരുന്നത്, അപ്പോൾ യേശു ദൈവമല്ലേ? എൻ്റെ പൊന്നു മാളരെ, യേശു ദൈവമാണെന്ന് വിശ്വസിക്കുവാൻ എനിക്ക് യങ് ഹ്യൂനിൻ്റെ സർട്ടിഫിക്കറ്റ് വേണ്ട എന്നുള്ളതാണ് സത്യം. യങ് ഹ്യൂനല്ല, ലോകത്തിലെ ഒരു അറിവും പഠിപ്പും പാണ്ഡിത്യവും ഒന്നുമില്ലാത്ത ആരെങ്കിലും പറയുകയാണ് യേശുവിനെ ഞാൻ അനുഭവിച്ചറിഞ്ഞു, യേശു എൻ്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാണ് എന്ന് പറഞ്ഞാൽ, നീ ഏത് ക്ലാസ് വരെ പഠിച്ചു, നിനക്ക് സയൻസ് അറിയാമോ എന്നൊന്നും ഞാൻ ചോദിക്കാതെ തന്നെ ഞാൻ വിശ്വസിക്കും ആ വ്യക്തി പറഞ്ഞത് സത്യമായ സാക്ഷ്യമാണ്. കാരണം യേശുവിനെ അനുഭവിപ്പാനും അറിവാനും യേശു ദൈവമാണെന്ന് തിരിച്ചറിയാനും ബുദ്ധിമാന്മാരുടെ ഒന്നും ആവശ്യമില്ല, ബുദ്ധിയുടെ ഒന്നും ആവശ്യമില്ല, പഠിപ്പും വിദ്യാഭ്യാസവും ഒന്നുമല്ല യേശുവിനെ അറിവാൻ ഉള്ള മാനദണ്ഡമെന്ന് പറയുന്നത്. ആ ഒരു കൺസെപ്റ്റിനെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എതിർക്കുന്നത്. അപ്പോൾ ബുദ്ധിമാൻ്റെ സർട്ടിഫിക്കറ്റ് വേണോ യേശു ദൈവമാണെന്ന് തെളിയിക്കപ്പെടുവാൻ? അങ്ങനെയല്ലേ ഇപ്പോൾ നമ്മൾ കുറേ വീഡിയോകൾ കണ്ടത്. ഏ ഭയങ്കര സംഭവം ഉണ്ടായിരിക്കുന്നു, ലോകത്തിലെ ഏറ്റവും കൂടുതൽ I Q ഉള്ള ആൾ യേശുവിനെ ദൈവമായി അംഗീകരിച്ചിരിക്കുന്നു. പിന്നെയും ആവർത്തിക്കട്ടെ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, യേശുവിന് ആരുടെയും സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. ഞാൻ പണ്ട് ചെയ്തൊരു അബദ്ധം പറയാം. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി എട്ടിലാണെന്ന് തോന്നുന്നു, ബാക്ക് ടു ബൈബിൾ എന്ന് പറയുന്ന പത്രം പുറത്തിറക്കിക്കൊണ്ടിരിക്കുന്ന കാലം. ബാക്ക് ടു ബൈബിളിൻ്റെ കഥ ഒരിക്കൽ എൻ്റെ ഫാമിലി ടൈമിൽ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളൊരു കഥയാണ്, മാറ്റിവെച്ചിരിക്കുകയാണ്, എന്നെങ്കിലും അത് ചെയ്യാം. ബാക്ക് ടു ബൈബിൾ എന്ന പത്രം ആ കാലത്ത് നമ്മൾ പബ്ലിഷ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരിക്കൽ എനിക്ക് ഡിഫൻഡറിൻ്റെ പത്രാധിപരാകുന്ന ടി എസ് ബാലൻ്റെ ഒരു ഇമെയിൽ കിട്ടി. എൻ്റെ പത്രത്തിലെ രണ്ട് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുവാനാണ് അദ്ദേഹം ആ ഇമെയിൽ അയച്ചത്. ടി എസ് ബാലൻ സാറുമായിട്ട് വളരെ വർഷങ്ങളിലായിട്ടുള്ള പരിചയം, അതായത് ആ രണ്ടായിരത്തി എട്ടിന് മുമ്പ് തന്നെ എനിക്കുണ്ടായിരുന്നു. ക്രിസ്ത്യൻ ഇവാഞ്ചലിക്കൽ മൂവ്മെൻറ്റിൻ്റെ C E M, Sharon fellowship ചർച്ചിൻ്റെ പുത്രികാ സംഘടനയുടെ ജനറൽ കമ്മിറ്റിയിൽ ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു. ആ സമയം മുതൽ, അതായത് ഡിഫൻഡർ എന്ന പത്രം അദ്ദേഹം തുടങ്ങുന്ന സമയം മുതൽ ഒരു പരിചയവും ബന്ധവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്ക് ചെറിയ ചെറിയ പോസ്റ്റ് കാർഡുകളൊക്കെ അദ്ദേഹം എനിക്കും ചില ഇമെയിലുകൾ ഞാൻ അദ്ദേഹത്തിനുമൊക്കെ അന്ന് ഇടാറുണ്ടായിരുന്നു. ടി എസ് ബാലൻ സാർ ജീവനോടിരിക്കുന്ന കാലത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ടി എസ് ബാലൻ സാറ് എൻ്റെ ബാക്ക് ടു ബൈബിൾ എന്ന് പറയുന്ന പത്രം കണ്ടിട്ട് എനിക്കൊരു ഇമെയിൽ അയച്ചു. അതിനകത്ത് രണ്ട് തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു. ഒന്ന് ഒരു അക്ഷരത്തെറ്റായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ നിങ്ങൾ എഴുതിയിരിക്കുന്ന ആ ഒരു ആർട്ടിക്കിളിൽ ഇങ്ങനെയുള്ള അക്ഷരത്തെറ്റുകളുണ്ട്, എഡിറ്റിങ്ങിൽ ശ്രദ്ധിക്കണം. എൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ. നമ്മളിപ്പം ഈ ആസാദിയിലെ ടൈറ്റിൽ ഇടുമ്പോൾ തന്നെ ഞാൻ ഈ ധൃതി പിടിച്ച കാര്യങ്ങൾ ചെയ്യുന്നത്, അതായത് ചിലപ്പം യാത്രക്കിടയിലായിരിക്കും ഒരു തമ്പുനയിലിൻ്റെ അകത്ത് ഒരു ടൈറ്റിലൊക്കെ ഇട്ട് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നത്, കാരണം വളരെ തിരക്കുള്ളത് കൊണ്ട്. അപ്പം ഞാൻ ഈ അക്ഷരമൊന്നും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ പിന്നീട് മനസ്സിലാകുന്നത് അബദ്ധം പറ്റില്ലോ എന്നുള്ളത്. അത് ഒന്നാമത്തെ തെറ്റ്. രണ്ടാമത്തെ തെറ്റ്, ഞാൻ ആ പത്രത്തിനകത്ത് ഒരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു. ആ ആർട്ടിക്കിൾ മഹാന്മാർ യേശുക്രിസ്തുവിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് പറയുന്ന ഒരു ആർട്ടിക്കിൾ. അപ്പോൾ ലോകത്തിൽ വലിയ വലിയ ആളുകൾ യേശുവിനെക്കുറിച്ചും ബൈബിളിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞിട്ടുള്ള മഹത് വചനങ്ങൾ ഞാനിങ്ങനെ ലിസ്റ്റ് ചെയ്ത് എഴുതിയിരിക്കുകയാണ്. ഐസക് ന്യൂട്ടൺ ബൈബിളിനെക്കുറിച്ച് എന്ത് പറഞ്ഞു, നെപ്പോളിയൻ ബൈബിളിനെക്കുറിച്ച് എന്ത് പറഞ്ഞു, ലിസ്റ്റ് ഒത്തിരി വലുതാകട്ടോ. അങ്ങനെ ലോകത്തിലെ പ്രസിദ്ധരാകുന്ന ശാസ്ത്രജ്ഞന്മാർ, ഭരണത്തലവന്മാർ, ഐൻസ്റ്റീൻ മുതൽ ഐസക് ന്യൂട്ടൺ മുതൽ ഇങ്ങനെ കുറേ പേർ വേദപുസ്തകത്തെക്കുറിച്ചും യേശു ക്രിസ്തുവിനെക്കുറിച്ചും ഒക്കെ പറഞ്ഞ മഹത് വചനങ്ങൾ ഒന്നിച്ചെഴുതിയിട്ട് ഞാൻ എഴുതുകയാണ്. അതുകൊണ്ട് യേശുവിനെ ലോകത്തിലെ മഹാന്മാർ അംഗീകരിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ബുദ്ധിമാനായ മനുഷ്യൻ യേശുവിനെ അംഗീകരിച്ചെന്ന് നമ്മൾ പറയുന്നത് പോലെ രണ്ടായിരത്തി എട്ടിൽ ഞാൻ കാണിച്ചൊരു മണ്ടത്തരം. ഞാൻ ഈ ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തു. ബാലൻ സാർ എനിക്ക് ഒരു ഇമെയിൽ അയക്കുകയാണ്. രണ്ടാമത്തെ തെറ്റ്, യേശുവിന് ആരുടെയും സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഐസക് ന്യൂട്ടൻ്റെയും ഐൻസ്റ്റീൻ്റെയും തോമസ് ആൽവ എഡിസൻ്റെയും പിന്നെ ആരുടെയും നെപ്പോളിയൻ്റെയും പിന്നെ ജോർജ് വാഷിങ്ടൺ, അന്ന് ഞാൻ എഴുതിയതാണ്, ജോർജ് വാഷിങ്ടൻ്റെയും എബ്രഹാം ലിങ്കൻ്റെയും ഒന്നും സർട്ടിഫിക്കറ്റ് യേശുവിന് ആവശ്യമില്ല. അദ്ദേഹം ഇംഗ്ലീഷിലാണ് എഴുതിയത്. അദ്ദേഹം പറഞ്ഞു, യേശുവിനും ബൈബിളിനും ഈ പറഞ്ഞവരാരുടെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ഞാനൊരു പാഠം പഠിച്ചു. ഞാൻ പഠിച്ച പാഠം പാഠഭേദത്തിലൂടെ പ്രേക്ഷകരോട് പറഞ്ഞു തരികയാണ്. നമ്മളാരും യേശുവിന് സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ട. നമ്മൾ ദൈവമാക്കിയിട്ടല്ല യേശു ദൈവമായത്, യേശു ദൈവമാണ്. അത് തിരിച്ചറിവാനുള്ള മിനിമം ബുദ്ധിയെങ്കിലും നമുക്കുണ്ടെങ്കിൽ, വേദപുസ്തകം പറഞ്ഞു, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ, നമ്മൾ ബുദ്ധിമാനാണ്. യങ് ഹ്യൂനിനെക്കാട്ടിലും ബുദ്ധിമാന്മാരാണ് ഒന്നും പഠിക്കാതെ ഒന്നും അറിയാതെ യേശുവിനെ സ്വീകരിച്ച പാമരന്മാർ. പണ്ഡിതനാകണമെന്നൊന്നും ആവശ്യമില്ല കേട്ടോ. എന്തായാലും ബാലൻ സാറിൻ്റെ ആ ഉപദേശം ഞാൻ സ്വീകരിച്ചു. അതിൽ പിന്നെ ഒരിക്കൽ പോലും യേശുവിന് ലോക നേതാക്കന്മാർ കൊടുത്ത സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ഞാൻ എഴുതിയിട്ടില്ല, പറഞ്ഞിട്ടില്ല. ജീവിതത്തിൽ പഠിച്ച പാഠമാണ്. നമ്മുടെയൊക്കെ ചിന്ത എന്താണെന്നറിയാമോ? ഇങ്ങനെ വലിയ വലിയ ആളുകൾ പറയുമ്പോഴാണ് യേശുവിന് മഹത്വമുണ്ടാകുന്നത്. തെറ്റാണ്, അങ്ങനെയല്ല. നമ്മൾ ഈ ആസാദി ചാനലിൽ ഒത്തിരി സാക്ഷ്യങ്ങൾ കൊണ്ടുവരുമല്ലോ. നമുക്കൊക്കെ പറ്റുന്ന ഒരു അബദ്ധമാണ്. പലപ്പോഴും നമ്മൾ ഈ സാക്ഷ്യങ്ങളൊക്കെ പറയുമ്പോൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ പറയും, വലിയ കുടുംബത്തിൽ നിന്ന് ജനിച്ച ഒരാൾ, വലിയ പാരമ്പര്യമുള്ള ആൾ, വലിയ പൈതൃകമുള്ള ആൾ, വലിയ ജാതി പശ്ചാത്തലമുള്ള ആൾ യേശുവിനെ സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ വ്യംഗ്യമായിട്ടാണെങ്കിലും ഒരു പക്ഷേ നമ്മൾ പറയുന്നത് ഈ വ്യക്തി യേശുവിനെ സ്വീകരിച്ചത് കൊണ്ട് യേശുവിൻ്റെ ഗ്ലോറി ഒന്ന് കൂടിയെന്ന, അങ്ങനാണോ സത്യം? അല്ല എന്നുള്ളതാണ് വാസ്തവം. നേരെ തിരിച്ചാകട്ടോ, നമ്മൾ ആരെങ്കിലും യേശുവിനെ സ്വീകരിച്ചത് കൊണ്ട്, ഉദാഹരണം പറഞ്ഞാൽ വലിയ പള്ളി പാരമ്പര്യമൊക്കെയുള്ള ഒരാൾ, മതിലേൽ കുരുത്ത ഒരു കുടുംബത്തിലെ ഒരു അംഗം യേശുവിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ യേശു ഇങ്ങനെ ആരും മാനിക്കാതെ വഴിയിൽ നിൽക്കുന്ന യേശുവിനൊരു മാന്യത നമ്മൾ യേശുവിനെ സ്വീകരിച്ചത് കൊണ്ട് കിട്ടി. ഉദാഹരണം പറഞ്ഞാലേ, ഫിന്നിയുടെ കുടുംബ പാരമ്പര്യം ഫിന്നിയുടെ കുടുംബ പാരമ്പര്യവും ഫിന്നിയുടെ മഹത്വം ഒക്കെ ആയിട്ട് ഫിന്നി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് വഴിയിൽ യേശു നിൽക്കുന്നു. യേശുവിനെ സ്വീകരിക്കാൻ ആരുമില്ല. ഞാൻ പറഞ്ഞു, യേശു എൻ്റെ കൂടെ കൂടിക്കോ കേട്ടോ, യേശുവിൻ്റെ ഈ അവസ്ഥയൊക്കെ മാറും, ആളുകൾ യേശുവിനെ മാനിക്കാൻ തുടങ്ങും എന്ന് പറഞ്ഞ് ഞാൻ സ്വീകരിച്ചത് കൊണ്ട് യേശുവിന് എന്തെങ്കിലും ഒരു മാന്യത കിട്ടിയതല്ല, മഹത്വം കിട്ടിയതല്ല. നേരെ തിരിച്ചാണ്. എത്ര കുടുംബ പാരമ്പര്യമുണ്ടെങ്കിലും, എത്ര ഐക്യമുണ്ടെങ്കിലും, എത്ര ബുദ്ധി ഉണ്ടെങ്കിലും നിർബുദ്ധിയാകുന്ന ആർക്കും കൊള്ളാത്ത വഴിയരികിൽ ഉപേക്ഷിച്ച ഒരു വെറും പാത്രമായി കിടന്ന ഫിന്നിയെ യേശു സ്വീകരിച്ചത് കൊണ്ട് കിട്ടിയ എന്തെങ്കിലും മാന്യതയെ ഫിന്നിക്കുള്ളൂ, നമുക്ക് ഓരോരുത്തർക്കുമുള്ളൂ. നമ്മൾ യേശുവിന് സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ട. യേശു നമുക്ക് നൽകിയ മാന്യത, യേശു നമുക്ക് നൽകിയ സർട്ടിഫിക്കറ്റ്, അതിലപ്പുറമായിട്ട് നമുക്ക് ഒന്നുമില്ല. യേശുവാ നമ്മുടെ ഭാഗ്യം. യേശു ഉള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗ്യം. യേശുവാ നമ്മുടെ എല്ലാം. ഞാൻ ഒരു പാട്ട് ചില വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആസാദി ചാനലിൽ ഞങ്ങൾ കാഷ്വലായിട്ടത് പാടിയിട്ടിട്ടുണ്ട്. കാറ്റടിക്കട്ടെ കടലിളകട്ടെ തിരകളുയരട്ടെ തിരകളുയരട്ടെ എൻ പടകിലവൻ എൻ പടകിലവൻ യേശുവുണ്ട്. ആ പാട്ടിൻ്റെ അകത്ത് ചില വരികൾ ഇങ്ങനെയാണ്: യേശുവേ നീയാണ് എൻ്റെ ഭാഗ്യം, യേശു ഉള്ളതാണ് എൻ്റെ ഭാഗ്യം, യേശുവാണ് എൻ്റെ എല്ലാം. പ്രിയമുള്ളവരെ, എനിക്ക് ആസാദിയുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോകൾ ആ അർത്ഥത്തിൽ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ബുദ്ധിമാൻ പറഞ്ഞിട്ട് യേശുവിന് പ്രത്യേകിച്ച് സർട്ടിഫിക്കറ്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. യേശു അതിലൊക്കെ അപ്പുറമാണ്. നമ്മൾ മഹത്വപ്പെടുത്തിയിട്ടല്ല യേശുവിൻ്റെ മഹത്വം വർദ്ധിക്കുന്നത്. യേശുവിൻ്റെ മഹത്വം കണ്ടിട്ട് നമുക്കവനെ മഹത്വപ്പെടുത്തുവാൻ കഴിയാതിരിക്കുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. അതാണ് ശരിക്കും ആരാധന, വർഷിപ്പ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ യേശുവേ നീ വലിയവനാണെന്ന് പറയുമ്പോൾ യേശു വലുതാകുകയല്ല. യേശുവിൻ്റെ വലിപ്പം കണ്ടിട്ട് നമ്മൾ അറിയാതെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആശ്ചര്യത്തോടുകൂടെ വിളിച്ചു പറയുകയാണ്, യേശുവേ നീ വലിയവനാണ്. അതാണ് ശരിക്കും ആരാധന, അതാണ് ശരിക്കും സമർപ്പണം. ഇത്ര പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദം അവസാനിപ്പിക്കുന്നു. ഇതര അഭിപ്രായങ്ങളുണ്ടാകാം, എന്നാൽ ഈ വിഷയത്തിൽ എതിരുണ്ടാകുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. എങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്കെല്ലാവർക്കും പല അഭിപ്രായങ്ങളല്ലേ. പക്ഷേ എനിക്ക് ബോധ്യമായൊരു കാര്യം പങ്കുവെച്ചു. God bless you all. Have a wonderful time.